നമസ്കാരം. പ്രധാനമന്ത്രി narendra modi കഴിഞ്ഞയാഴ്ച യുക്രൈൻ സന്ദർശിച്ചപ്പോൾ അന്ന് പലരും കരുതിയിരുന്നത് പ്രധാനമന്ത്രി റഷ്യ സന്ദർശനം നടത്തിയത് ഈയിടെയായിരുന്നു. ജൂലൈ മാസത്തിലാണ് റഷ്യയിൽ പോയത്. റഷ്യയും യുക്രൈനും തമ്മിൽ ഇപ്പോൾ ഏറ്റുമുട്ടൽ നടക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ആ റഷ്യയിൽ പോയതിൻ്റെ പരിഭവം ഒരുപക്ഷെ യുക്രൈൻ കാണുമായിരിക്കും. അത് തീർക്കാൻ കൂടി വേണ്ടിയായിരിക്കാം അദ്ദേഹം യുക്രൈനിൽ പോയതെന്നൊക്കെയാണ് മാധ്യമങ്ങൾ കരുതിയത്. എങ്കിലും narendra modi യെ സംബന്ധിച്ചിടത്തോളം രണ്ട് രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിന് മികച്ചൊരു സമാധാന സന്ദേശവാഹകനാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നാണ് ഒരുപക്ഷെ ഈ സന്ദർശനം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി യാതൊരു തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും ഇനിയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഈ സന്ദർഭത്തിലാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ narendra modi യെ നേരിട്ട് വിളിച്ച് മോദിയുടെ യുക്രൈൻ സന്ദർശനത്തെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ യുക്രൈൻ സന്ദർശനം സ്വാഗതം ചെയ്യുന്നു എന്നാണ്. മാത്രവുമല്ല, ഇന്ത്യ യുക്രൈൻ നൽകുന്ന വിവിധ തലങ്ങളിലെ സഹായം, പ്രത്യേകിച്ച് മെഡിക്കൽ രംഗത്തേക്ക് തന്നെ സഹായത്തിന് അദ്ദേഹം ഇന്ത്യയെ അല്ലെങ്കിൽ narendra modi യെ അഭിനന്ദിക്കുകയും ചെയ്തു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പ്രധാനമന്ത്രി narendra modi യും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും തമ്മിൽ ഫോണിൽ സംസാരിക്കുന്നത്. narendra modi റഷ്യ സന്ദർശിച്ച വേളയിൽ അമേരിക്ക ഇക്കാര്യത്തിൽ കടുത്ത അനിഷ്ടം പ്രകടിപ്പിച്ചിരുന്നു. അമേരിക്ക മാത്രമല്ല, അന്ന് യുക്രൈനും അവിടുത്തെ പ്രസിഡന്റ് സെലൻസ്കിയൊക്കെ തന്നെ അക്കാര്യത്തിൽ അല്പം ദുഃഖം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ പിന്നീടാകട്ടെ narendra modi യുക്രൈനിലെത്തുകയും അവിടുത്തെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെയൊക്കെ മഞ്ഞുരുകി കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യക്കായിരിക്കാം ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന യുദ്ധം പരിഹരിക്കാൻ ഏറ്റവും മികച്ച മധ്യസ്ഥരാകാൻ കഴിയുക എന്ന നിലയിലേക്ക് ഒരുപക്ഷെ കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. പ്രധാനമന്ത്രിയുടെ യുക്രൈൻ സന്ദർശനത്തിൽ അദ്ദേഹത്തോടൊപ്പം നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലും ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടക്കുന്നതായി പൊതുവേ അന്ന് പല മാധ്യമങ്ങളും പറഞ്ഞതിൻ്റെ ശക്തി കൂട്ടുന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. ജോ ബൈഡൻ ഏതായാലും ഇക്കാര്യത്തിൽ narendra modi ക്ക് പച്ചക്കൊടി കാട്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ അഭിനന്ദന സന്ദേശങ്ങളിൽ നിന്ന്, ഈ വാക്കുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുവരും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണത്തിന് ശേഷം സമൂഹ മാധ്യമമായ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ബൈഡൻ വീണ്ടും narendra modi യെ അഭിനന്ദിക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, പിന്നീടുണ്ടായ സംഭവവികാസം ജോ ബൈഡനുമായുള്ള സംഭാഷണത്തിന് ശേഷം പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ഫോണിൽ സംസാരിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ട സുപ്രധാന വിഷയങ്ങളാണോ ഇരുവരും തമ്മിൽ ചർച്ച ചെയ്തത് എന്ന കാര്യം ഇനിയും വ്യക്തമല്ല. അങ്ങനെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. എങ്കിൽ പോലും ഏതായാലും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് രാജ്യങ്ങളും വളരെ ചുരുങ്ങിയ ഇടവേളകളിൽ സന്ദർശിച്ച ശേഷം രണ്ട് രാജ്യത്തെയും ഭരണാധികാരികളുമായി ചർച്ച നടത്തുക എന്നുള്ളത് അത് വളരെ അപൂർവമായിട്ടുള്ളൊരു കാര്യമാണ്. തൻ്റെ യുക്രൈൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയ സമാധാന ശ്രമങ്ങളെക്കുറിച്ചൊക്കെ ഒരുപക്ഷെ narendra modi പുട്ടിനെ ധരിപ്പിച്ചിരിക്കാം എന്നാണ് കരുതുന്നത്. റഷ്യയും യുക്രൈനെയും സംബന്ധിച്ച് എങ്ങനെയെങ്കിലും യുദ്ധമൊന്ന് അവസാനിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. രണ്ട് വർഷം മുമ്പ് യുദ്ധം ആരംഭിച്ചപ്പോൾ റഷ്യയ്ക്ക് ഇത് വളരെ എളുപ്പത്തിൽ തന്നെ യുദ്ധം തീർക്കാമെന്നൊക്കെയാണ് കരുതിയിരുന്നത് എങ്കിൽ പോലും ഇപ്പോൾ അതത്ര എളുപ്പമല്ല എന്ന് അവർക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. യുക്രൈനും ശക്തമായി ആഞ്ഞടിച്ചു. അതേസമയം തന്നെ റഷ്യയ്ക്കും വലിയ കനത്ത നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ ഒരു വേളയിൽ മറ്റാരും തന്നെ ഇക്കാര്യത്തിൽ ഒരു മധ്യസ്ഥത നിൽക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ റഷ്യയ്ക്കും യുക്രൈനും ഒരുപോലെ വേണ്ടപ്പെട്ട രണ്ട് രാജ്യങ്ങളിലും ഭരണാധികാരികൾക്കും വ്യക്തിപരമായി ഒരുപോലെ അടുപ്പമുള്ള narendra modi ആയിരിക്കാം മികച്ച മധ്യസ്ഥൻ എന്ന് ഒരുപക്ഷെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കരുതിയിരുന്നിട്ടുണ്ടാകാം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഒരുപക്ഷെ ഇത് സംബന്ധിച്ച വളരെ പോസിറ്റീവായ ഒരു പ്രഖ്യാപനം ഈ ദിവസങ്ങളിൽ ഒരുപക്ഷെ ഉണ്ടായിക്കൂടുന്നില്ല. അങ്ങനെ ഒരു സന്ദർഭം വരികയാണെങ്കിൽ, രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ ക്രെഡിറ്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ narendra modiക്ക് തന്നെയായിരിക്കും ലഭിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത്രയും യുദ്ധം ശക്തമായി നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളിലും യുദ്ധവേളയിൽ സന്ദർശനം നടത്തുക സാധാരണഗതിയിൽ രാഷ്ട്രത്തലവന്മാർ ചെയ്യുന്ന കാര്യമല്ലെങ്കിൽ പോലും അത്രയും റിസ്ക് എടുത്ത് ഈ രണ്ട് രാജ്യങ്ങളും സന്ദർശിക്കുകയും തന്നാലാവും വിധം അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ narendra modi ശ്രമങ്ങൾ നടത്തുകയൊക്കെ ചെയ്തത് ലോകം വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ അതുതന്നെയായിരിക്കാം അമേരിക്കൻ പ്രസിഡൻറ്റും ഇക്കാര്യത്തിൽ narendra modiക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചത്. ഇന്ത്യയുമായി വളരെ മികച്ച പ്രതിരോധ ബന്ധമാണ് ഇപ്പോൾ അമേരിക്കയ്ക്കും കൂടി ഉള്ളത് എന്നുള്ളത് ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ആഴ്ച അമേരിക്ക സന്ദർശിക്കുകയും അവിടുത്തെ പ്രതിരോധ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുമായി തന്നെ ചർച്ച നടത്തുകയും ചെയ്ത സന്ദർഭം നമ്മൾ ഓർക്കുക. ഏതായാലും ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും ഇന്ത്യ ഗവൺമെൻറ് നടത്തിയില്ലെങ്കിൽ പോലും ഇവിടെ ഒരു വെടിനിർത്തലുണ്ടായാൽ അതിൻ്റെ ക്രെഡിറ്റ് തീർച്ചയായും ഇന്ത്യക്കും പ്രത്യേകിച്ച് അത് പ്രധാനമന്ത്രി narendra modiക്കും തന്നെയായിരിക്കും ലഭിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.